bincy ചേച്ചിയുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ഞങ്ങൾ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ
ഇങ്ങനെയൊക്കെയാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. വരുന്നവരൊക്കെ ഇതുപോലെ തന്നെയൊക്കെ.
ഓ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുവാണ്.
അതെ അതെ, എനിക്ക് വളരെ സന്തോഷമായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ജിനുവിനെയൊക്കെ ഗർഭിണിയായിട്ടിരുന്ന ഒമ്പത് മാസം അടുത്ത സമയത്തൊക്കെ ഞാൻ ഏലക്കാട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്.
പണിക്കുമല്ലേ?
എൻ്റെ അമ്മയൊക്കെ പിന്നെ പണിക്ക് പോയിട്ട് വന്നിട്ടാണ് എന്നെ പ്രസവിച്ചതെന്നൊക്കെ പറയുന്നത് കേൾക്കാം.
അതൊക്കെ അവര് പറയുന്നതാ ചേച്ചി.
ചുമ്മാ പറയില്ല കേട്ടോ, എൻ്റെ അമ്മ വരും വഴക്കിനവിടെ.
ഇത് ഞാൻ കഴിച്ചിട്ട് ഞാൻ നല്ലതാന്ന് പറയുന്നത് മോശമല്ലേ? എന്നാ കൊച്ചു ഏതാണേലും വിശന്നിട്ട് വയ്യ.
ആ ഓ ഇത് തുടങ്ങിയോ? മോര് വേണ്ടേ?
ആ ആദ്യം ഉണക്കമീനൊക്കെ ഒന്ന് പോട്ടെ ചേച്ചി. ചെറുപ്പകാലമൊക്കെ ഓർമ്മ വരുന്നത്. സെറ്റപ്പ് സ്വിച്ചിട്ട ആ
എൻ്റെ മനസ്സിലാകെ ഒരു ആഗ്രഹമേ ഉള്ളായിരുന്നു, സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് കൃഷി ചെയ്യുക എന്നുള്ളത്. അത് സാധിച്ചു.
അത് സാധിച്ചു.
ഷീറ്റ് കെട്ടി കിടന്നാലും കുഴപ്പമില്ല. നേരത്തെ ഞാൻ വണ്ടിപ്പെരിയാർ താമസിച്ചിരുന്ന സമയം ആര് വന്നാലും കണ്ടാൽ മനസ്സിലാവും പിഞ്ചി കീറിയ നൈറ്റി ആയിരിക്കും. അതാണ് എൻ്റെ നല്ല നൈറ്റി. ശരിക്കും പറഞ്ഞാൽ ഇവരാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ച ആളുകൾ.
ആ
അതായത് ആ വെള്ളപ്പൊക്കം വന്ന സമയത്തും കൊറോണ വന്ന സമയത്തും എല്ലാം നമ്മളെ പിടിച്ചു നിർത്തിയത് വിത്ത് വിൽപ്പന.
ആ bincy ചേച്ചിയുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ മറ്റേ യശോദേ ഞാൻ വന്നു എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ എത്തേണ്ടി വരും. ഓക്കെ, നമ്മൾ ഇത് വെച്ചിട്ട് ഇനി പെട്ടെന്ന് ഞങ്ങൾ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കഞ്ഞി ആ ഞാൻ തേങ്ങ പൊതി വേണ്ട ചേച്ചി, ഉണ്ടെങ്കിൽ എടുക്കാം.
തേങ്ങ പൊതിക്കുന്നോ?
ഇതാണ്. ഓക്കെ, എന്നെ കഞ്ഞിക്ക് എന്നെ ചേച്ചി കറി?
മോര് കറി ഇരിപ്പുണ്ട്. കഞ്ഞി പഴങ്കഞ്ഞിയാ കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ആ പഴങ്കഞ്ഞി ഇല്ല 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 ഒരു കുഴപ്പമില്ല.
അപ്പം നമുക്കിനി ഈ ഈ തക്കാളിക്ക വെച്ചിട്ടേ നമുക്കൊരു ഉണക്കമീനും തക്കാളിക്കായും കൂടെ പീര വെക്കാം.
പഴങ്കഞ്ഞി ആ ചേച്ചി ഉണ്ടാക്കും. ആ ചേച്ചി ഉണ്ടാക്കി തരും.
ആ അപ്പോഴത്തേന് ആ ആ
അങ്ങനെയാണ് ഞാൻ എനിക്കറിയാവുന്നൊരു പണി ചെയ്യാം. ഉള്ളിയും വറ്റൽമുളകുണ്ടോ? വറ്റൽമുളകും വെച്ചിട്ട് മുളക് ഞാൻ ഉണ്ടാക്കിക്കോളാം.
മുളക് വെക്കാം.
ഓക്കെ, ഇത് ഏതാ?
ഓക്കെ, നമ്മൾ മുകളിൽ കണ്ടില്ലേ സ്ഥലം, നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്.
ആ ആ ആ ആ
പിന്നെ നമുക്ക് ഉള്ളി, അയ്യോ കവറൊക്കെ എടുക്കുന്നു,
അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് കൊണ്ടുപോവാ. ആ അതെ, പഴമൊക്കെ ഉണ്ട് ചേച്ചി. ഇത് മൈസൂർ പൂവനല്ലേ?
എടുത്തെടുത്ത്. ആ കഴിഞ്ഞ ദിവസം ആ ആ
അല്ലേ? എൻ്റെ അമ്മൂമ്മ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എടുക്ക് അതെടുക്കാനാ.
എടുത്ത് കഴിക്ക്, പഴവാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എന്നതാന്ന് പോലും ആൾക്കാർക്ക് അറിയത്തില്ല. ഈ വാഴയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അതിന്റെ മൂട്ടെ മൂട്ടെ തട്ടം പോലെ ഉണ്ടാവും ഒരിക്കലും.
ഇഷ്ടം പോലെ ഉണ്ടാവും. പഞ്ഞമ്പരത്തിൽ നിന്നൊക്കെയാ പറയുന്നേന്നാ പറയുന്നേ.
ആ ചേച്ചി, ഞങ്ങള് ജസ്റ്റ് ഒന്ന് അടുക്കളയിലോട്ട് കയറിയപ്പോ ഇത്രയും സാധനം എനിക്ക് തന്നതാ, സ്നേഹം കൊണ്ട് ചേച്ചി തന്നതാ. അല്ല ചേച്ചി, ഞാൻ കട്ടെടുത്തതല്ല, സത്യം. ചേച്ചിക്ക് ഒരു കാര്യം അറിയാമോ? ചേച്ചി ഇത് തന്നപ്പോ എന്റെ കാ
എനിക്ക് സ്നേഹത്തോടെ ഒരാൾ ഗിഫ്റ്റ്, ഷിനി എന്ന് പറഞ്ഞിട്ട് ഈ നൈറ്റിയൊക്കെ തന്ന ഷിനി എനിക്ക് ഗിഫ്റ്റ് തന്നതായത്.
ആ ആ ആ ഇനി ഞാൻ ചേച്ചിയോട് ഒരു കാര്യം പറയട്ടെ. എൻ്റെ ഈ ഹെയർ കണ്ടോ? ഞാൻ ഇത് ഇങ്ങനെയല്ല എൻ്റെ ഹെയർ. ഇതും എനിക്ക് വേണ്ടി എന്നോട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ എൻ്റെ ഹെയർ ഫുള്ള് ബൊട്ടക്സ് ചെയ്ത് തന്നു.
ആ ആ ഓ
ഇട്ടേക്കുന്ന ഈ ഡ്രസ്സും ഒരാൾ ഗിഫ്റ്റ് തന്നത്. അതായത് ഞാൻ ഇപ്പോഴാ ചേച്ചി, ഞാൻ ഞാൻ ചേച്ചിയോടത് പറയാൻ കാരണം ഇപ്പൊ ചേച്ചി ഇപ്പൊ നമ്മളൊക്കെ ചെയ്ത് നമ്മളോടൊരു ആളുകൾക്കുള്ളൊരു ഇഷ്ടമില്ലേ, അതൊരു പല രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്.
ആ അതാ
കഴിഞ്ഞ ദിവസം ഈ ഡ്രസ്സ് എടുത്ത് തന്ന കുഞ്ഞുണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല എന്നെ. എന്നെ ഈ കോട്ടയം ടൗണിൽ കൂടെ കഞ്ഞിക്കുഴി അല്ല പുതു പുതുപ്പള്ളിയിൽ എൻ്റെ കയ്യിൽ പിടിച്ച് കൊച്ചു പിള്ളേരെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയി.
ആ ആ, അത് ഓരോരുത്തരുടെ സ്നേഹം അങ്ങനെ.
എനിക്കൊക്കെ സങ്കടം വന്നേ.
എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയതാ കേട്ടോ, ഞാൻ മേടിച്ചതല്ല.
ആ എന്താണെങ്കിലും ചേച്ചി ഇത് തന്നത്.
എനിക്ക് പക്ഷെ ശരണ്യയെ കണ്ടപ്പോൾ തോന്നി നിങ്ങൾ ഒരുപാട് ഇത് ചെയ്യുന്നതല്ലേ, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും.
ആ അപ്പൊ ഇനി കേട്ടസി വെക്കും, കേട്ടസി മുഴുവൻ ചേച്ചിയുടെ.
പക്ഷേ ഇത് വീഡിയോയിലിടല്ലേ.
അയ്യോ നമുക്ക് സമയമില്ല, നമുക്ക് നമുക്കിതിവിടെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ റമീന, ആ ഇതല്ലേ, ഇതാണ് ചേച്ചിയുടെ ഫേമസ് ഇത് കേട്ടോ അല്ലേ ചേച്ചി?
അപ്പോൾ നമ്മൾക്ക് ഉണക്കമീൻ എടുക്കണം. ചട്ടി എടുക്കട്ടെ ഞാനൊന്ന്. അതെ അതെ, നമ്മുടെ ഫേമസ്.
ആ ഞാൻ പൊക്കിയിട്ട് പണ്ടേ ആ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ചേച്ചി ഉറി ഉണ്ടായിരുന്നു.
അതൊക്കെ കാണുമ്പോഴേ ഒരുപാട് പേർക്ക് പഴയ ആ ആ മുള്ള
ഇത് മുള്ളനാണോ? മുള്ളൻ നമുക്ക് എല്ലാവർക്കും വേണ്ട ചേച്ചി?
വേണം.
കഞ്ഞി ചൂടാക്കാൻ വെക്കണ്ടേ നമുക്ക്?
ആ വേണം വേണം. അയ്യോ തീ കത്തിക്കണം അല്ലേ?
പോരെ ചേച്ചി?
ആ ആ വേണം.
എത്ര വേണമെന്നുണ്ടോ? വേണം. ഓക്കെ.
അല്ലെങ്കിൽ ഒത്തിരി തീരെ കുറഞ്ഞു പോകത്തില്ല.
അല്ല നിങ്ങൾക്ക് വെച്ച് വെച്ചാൽ വൈകുന്നേരത്തേക്കും കൂടെ ഇരിക്കും. ഓക്കെ അല്ലേ ചേച്ചി?
മതി, എന്നാലും അത്.
ഞങ്ങളുടെ വീട്ടിൽ ഇതുണ്ട്.
ആ ഇതിൻ്റെ മുകളിൽ നമുക്ക് കറിക്കെടുക്കാനുള്ള പുളിയൊക്കെ ഇതിൻ്റെ മുകളിലാണ് ഉള്ളത്.
അതായത് ഞങ്ങളുടെ ആ പുളി, ആ മറ്റേ ഉണക്ക് പുളി.
ആ അതെ.
ആ ഹാ ഹാ ഈ പുളിയ് പണ്ട് ചേച്ചി ഉണ്ടല്ലോ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നനയുവല്ലേ പുസ്തകമൊക്കെ. ഞാൻ പ ഞാനിവിടെ വെക്കും ചേച്ചി, പിറ്റേ ദിവസം നല്ല മണവാ.
അതിവിടെ വെക്കും. പണ്ട് നമ്മൾ മറ്റേ കവർ കവറിനകത്തൊക്കെയല്ലേ നമ്മൾ കൊണ്ടുപോകുന്നേ
ആ അല്ല എനിക്ക് ബാഗ് ഉണ്ടെന്ന് പറഞ്ഞാല് ഞാൻ സൂക്ഷിക്കാത്ത ഒരു പെങ്കൊച്ച.
ബാഗുണ്ട്.
എനിക്ക് തീ ഞാൻ ബഹളിയാ, ബഹളി ആയതുകൊണ്ട് തന്നെ ബഹളി ആയതുകൊണ്ടുണ്ടല്ലോ ബുക്കിന്റെ അരികൊക്കെ ഇങ്ങനെ മടങ്ങിയിരിക്കും.
ആ ഞാനും അതെ, ഞാനും ആ അതിപ്പോഴും അത് തന്നെയാണല്ലോ. ആ
അതല്ല ഇവിടെ വെക്കും, എന്നിട്ട് മണവാ.
നമ്മളെ അന്ന് നമ്മൾ പഠിക്കാനൊക്കെ ഭയങ്കര മണ്ടന്മാരാണല്ലോ. അപ്പൊ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ ബുക്കിന്റെ അരികൊക്കെ നല്ല വൃത്തിക്കിരിക്കും.
ആ
നമ്മൾ ഈ ബുക്ക് തുറക്കാറേ ഇല്ല.
ഞാൻ ബുക്ക് തുറന്നോ ഇല്ലയോ എന്നറിയാൻ ഒറ്റക്കാണ്. ആ ബുക്ക് തുറന്നാ അറിയാം ആ പേജിൽ മുഴുവൻ ചിത്രപ്പണി കാണും.
അല്ല, നമ്മൾ ബുക്ക് ഒരിക്കലും തുറക്കുന്നില്ല. എന്നിട്ട് പോലും നമ്മുടെ ബുക്കെല്ലാം ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട്.
അത് എനിക്കറിയില്ല ചേച്ചി അത് എങ്ങനെയാണെന്ന്. ഇതല്ലേ ചേച്ചി നമ്മുടെ കഞ്ഞി?
കഞ്ഞി അതെ.
ആ എടുക്കാം. ഇത് മൊത്തത്തിലാണ് എടുക്കുന്നത്.
നമുക്ക് അടുപ്പിൽ തീ കത്തിച്ച് വെച്ചാലോ?
അന്ന് അടുപ്പിൽ വെക്കാം.
ഉം. ഈ അടുപ്പിൽ ഈ അടുപ്പിൽ ഈ അടുപ്പിൽ
ഇതിൽ ഈ അടുപ്പിലാണോ? ഓക്കെ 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 ചേച്ചി എന്നാ അരിഞ്ഞോ? ഞാൻ ഇതാണോ?
വെക്കുവോ?
ആ അല്ല നമുക്കിടാം.
ഒന്ന് ഞാൻ രാവിലെ തീ കത്തിച്ചില്ല, നിങ്ങൾ നേരം വെളുക്കുന്നതിന് മുന്നേ വന്നില്ലേ?
ഒരാളുടെ വീട്ടിൽ വന്ന് അവർക്ക് വീഡിയോ ആയിപ്പോയില്ല, ഞാൻ ചവിട്ടി കൂട്ടിയെന്നെ.
ആ അതെ.
ഇത് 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 മറ്റേ ഇത് കൂട്ടുപഴം ചേച്ചി, കല്ലമ്പഴമാണല്ലേ?
നമുക്ക് ആദ്യം ആ അത് നമുക്കും ഒരു അപ്പച്ചൻ തന്നതാ. ഞാനും വരണോ?
വേണ്ട ഞാൻ വരാം ചേച്ചി. മറ്റേ സൂത്രം ഇല്ലേ ചേച്ചി?
ഏതാ?
ആ എന്നാ എന്നാ ചെറിയ ചെറിയ ഇത് ചാര ഇതിനകത്തേക്ക് തന്നെയാണോ ചേച്ചി ഇടുന്നേ?
അയ്യോ ഇതൊക്കെ വീഡിയോ. ആ തൽക്കാലം അവിടെ ഇട്ടോ, ഞാനത് പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതോ ആ ഹാ നമ്മൾ മറ്റേ ചട്ടി എടുത്ത് വെക്കുവേ, എന്നിട്ട് മറ്റേ കറിപ്പാത്രത്തിലൊക്കെ തലേന്ന്,
അവിടെ അല്ല, ആ അവിടെ അല്ല. ആ ഞാനത് അന്നേരം അന്നേരം ആ പിന്നെ ഇതിൻ്റെ തെങ്ങ് ഉം ഉം
അല്ല നമ്മളെങ്ങനെയാണെന്നറിയോ, തലേന്ന് കഞ്ഞിയൊക്കെ വെക്കൂലേ? കഞ്ഞിയൊക്കെ വെച്ചിട്ട് രാവിലെ എണീറ്റിട്ട് ചാരം വാരിയിട്ട് ഈ ചാരത്തിലാണല്ലോ മറ്റേ കറി മറ്റേ ചട്ടിയൊക്കെ കഴുകുന്നേ.
ഉം ഉം
ഏഹ് അപ്പൊ നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാ ആ കൂട്ടത്തിലുള്ളൊരു ചട്ടിക്കകത്തേക്ക് ഈ സാധനം അങ്ങ് സെറ്റ് ചെയ്യും, വാരും വാരിയേച്ച് സാധനം.
ആ എൻ്റെ അമ്മച്ചി.
അയ്യോ വീഴല്ലേ, ആഞ്ഞിലിയാന്ന് തോന്നല്ലേ? അല്ലേ ചേച്ചി?
ആ ആ നിക്ക്
ആ കത്തിക്കാം കത്തിക്കാം.
എല്ലാം പിന്നെ ആ ആ ഞാൻ ചെയ്തോളാം ചെയ്തോളാം.
അല്ല ഞാൻ ഒത്തിരി നാളായി ചേച്ചി ഇതൊക്കെ ചെയ്തിട്ട്, മനസ്സിലായോ?
ആ, മറ്റേ ഇത്
ഇതൊക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായി. നമ്മുടെ ചെറുതിലെ എന്ത് തീപ്പെട്ടി മതി മതി വേണ്ട ചേച്ചി.
ഞാൻ പേപ്പർ എടുത്തോണ്ടിരാ നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ പോയി.
ചേച്ചി ആ കഞ്ഞിക്കലം മൊത്തത്തിൽ വെക്കണ്ടേ, നമുക്ക് എല്ലാവർക്കും കഴിക്കണ്ടേ?
ആ വേണം വേണം.
പേപ്പർ വേണ്ടേ?
വേണ്ട ചേച്ചി,
പേപ്പർ വേണേ തരാം.
വേണ്ട ചേച്ചി, ഇത് കത്തിക്കോളൂ. കത്താതെ എവിടെ പോവാനാ ചേച്ചി?
ആ
ഇതിനകത്ത് മറ്റേ വളയം വെക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ വെക്കുക, ചുമ്മാ വെക്കുക.
ഏ, ചുമ്മാ വെക്കുക. ഇതങ്ങ് വെച്ചിട്ട് മീൻ നന്നാക്കാൻ പോവാ. ചേച്ചി ഇവിടെ വിറകിനൊന്നും പഞ്ഞമില്ലല്ലോ.
വിറകൊക്കെ ഉണ്ട് ഇപ്പോൾ ആയതുകൊണ്ടുണ്ടേ.
ആ
നമ്മൾ ഈ എരമ്പെല്ലാം ഇറക്കിയില്ലേ, മരമെല്ലാം വെട്ടിയില്ലേ.
ആ ഹാ ഹാ ഇതേതായാലും കത്തട്ടെ. കത്തിയിട്ട് നമുക്ക് അവിടെ കത്തിന്ന് ചേച്ചിയുടെ അടുത്തേക്ക് പോവാം. ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ ചേച്ചി, വിറക് എന്ന് പറയുന്ന റബ്ബറാ.
ഉം. ഉം.
എവിടെയെങ്കിലും റബ്ബർ മരം വെട്ടിയാൽ എനിക്ക് കലിപ്പാ.
ഉം.
കാരണം നമ്മളെ വിളിച്ചോണ്ട് അമ്മ പോവും റബ്ബർ ഇത് വെട്ടാൻ, കോതാൻ.
പോകും. ഞങ്ങൾക്ക് അവിടെ ഹെലിബറിയയിൽ അങ്ങനെയായിരുന്നു, തേയില, തേയില മാറെന്ന് പറയും.
ആ തേയില തേയില ആ ആ ആ കുറ്റി അല്ലേ?
ഉം.
പക്ഷെ അത് നന്നായിട്ട് കത്തും തോന്നുന്നു.
ആ തേയില.
റബ്ബർ റബ്ബർ നിന്നങ്ങ് ആളി കത്തും.
അയ്യോ അതെ അതെ അതെ. ആ ഇത് നിൽക്കത്തില്ല, നിൽക്കാതെ അങ്ങ് ആളി കത്തും അല്ലേ റബ്ബർ പെട്ടെന്ന്.
ആ ആ റബ്ബർ പെട്ടെന്നങ്ങ് പെട്ടെന്നങ്ങ് കത്തിത്തീരും.
ആ ആ
അയ്യോ, അവിടെ തീ കെട്ടക്കി പിടിച്ചിട്ടുണ്ട്. ചെന്ന് അടുപ്പിൽ വെക്കട്ടെ ചേച്ചി. ഓക്കെ, തീ പിടിച്ചിട്ടുണ്ട് ചേച്ചിയേ.
ഓയ് ആ ആ മിടിക്കുക മിടിക്കുക, ഞാൻ സമ്മതിച്ചു.
മനസ്സിലായോ എനിക്കൊക്കെ തീ പിടിപ്പിക്കാൻ അറിയാന്ന്? പണിയെടുക്കുന്ന കൊച്ചാണെന്ന്. കഞ്ഞിക്കെല്ലാം ഇച്ചിരി വെയിറ്റ് ഉണ്ട്.
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നേ, തീ പിടിപ്പിച്ചെടുക്കുവോന്നേ.
എന്നത് എന്റെ പൊന്ന് ചേച്ചി, മറ്റേ നമ്മള് ചേച്ചിയുടെ മുഖത്ത് നോക്കി ഞാൻ ഡയലോഗ് പറയാം.
അതാ ഞാൻ പേപ്പർ വേണോന്നൊക്കെ ചോദിച്ചേ.
ഇതല്ല, ഇതിലും വലുതും ചാടിക്കിടന്നതാ ഈ കാണുന്ന ഞാനൊന്നും അല്ല ഞാൻ.
എല്ലാത്തിലും മിടുക്കരായിരിക്കണം.
ആ നമ്മൾക്കേ ഒരു ഓപ്ഷൻ ഇല്ല ചേച്ചി.
ഓരോടത്തും ചെല്ലുമ്പോൾ ആരും മാറ്റി നിർത്തരുത്.
ആ നമുക്കൊരു ഓപ്ഷൻ ഇല്ല വേറെ.
ആ
നമ്മുടെ വീട്ടില് ഇത് നമ്മളൊക്കെ തന്നെയാണല്ലോ, വേറെ ഒന്നിനൊരു ഓപ്ഷൻ ഇല്ലല്ലോ.
അതെ അതെ.